ചേട്ടാ, ചേട്ടോ, ചേട്ടാ, ചേട്ടന്റെ പേര് ശശി എന്നാണോ?
കേട്ടോ. ആ ആ, എൻ്റെ പേര് ശശിധരൻ പിള്ള എന്നാണ്.
നല്ല പേരാ ഏട്ടാ,
ഒരാൾ സമ്മതിച്ചുകൊണ്ട് മാത്രം ഈ സ്റ്റാൻഡ് ഇവിടെ വെറുതെ ഇരിക്കുന്നു. ഓക്കേ, അല്ല, നല്ല പേരാണ് എനിക്ക് കിട്ടിയത്.
ശരിക്കും നല്ല പേരാ.
പക്ഷെ എന്നാലും ഇതിലും നല്ല പേര് പുള്ളിയാണ് ഇട്ടേക്കണത്.
അപ്പൊ അച്ഛന്റെ പേരെന്തുവാ?
പറഞ്ഞു കൊടുക്ക.
വിവേക്.
വിവേക്. എന്റെ അച്ഛന്റെ പേരാണ് വിവേക്.
വിവേക് TR.
മകന് ശശിധരൻ പിള്ള, അച്ഛൻ വിവേക്.
അല്ലേ, ഈ ശശി എന്ന് പറയുന്ന പേര് നല്ല പേര്. എങ്ങനെ ഈ പേര് കിട്ടിയത്?
അത് ഇവക്കടെ ഇവന്റെ അമ്മയുടെ ആങ്ങള ഇട്ട
ആ,
ആ, പറയിപ്പിക്കല്ല, പറയ.
പേരാണ്. അല്ല അല്ല, അത് പറയണം. ഞാൻ ഇടാൻ വെച്ചിരുന്ന പേര് വേറെ കിടിലം പേരായിരുന്നു,
അയ്യോ, ഏത് പേരാ അച്ഛനിടാൻ വെച്ചിരുന്നേ?
എനിക്ക് ഇടാൻ വേറെ പേരുണ്ടായിരുന്നോ?
സോമൻ.
ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, ശശി മതി.
അല്ല ചേട്ടാ, ശരിക്കും ഈ ശശി എന്നുള്ള പേര് നല്ല പേരാ.
അതെ.
നമുക്ക് ശശി എന്ന് വിളിക്കാം, പിന്നെ ശശു എന്ന് വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് ഷൂ എന്ന് വിളിക്കാം.
ആ, ഓ
അവസാനം ഷൂ ആക്കാണ്ടിരുന്നാ മതി.
ഷൂ ഷോ.
ഓ, എന്തു പറ്റി?
അല്ല, ഈ കൈ വേദനിക്കുന്നെന്ന്.
അത് വേണമെങ്കിൽ ഞാൻ ആ സിറിഞ്ച് കുറച്ചു നേരത്തേക്ക് എൻ്റെ കയ്യിൽ കുത്തിവെക്കാം.
അപ്പൊ എനിക്ക് മരുന്ന് കേറണ്ടേ?
അല്ല, രാധയും കണ്ണനുമാണല്ലോ അപ്പം.
അല്ല, അതെ, അവിടെ കുത്തിക്കോ, ഇവന്റെ സൂക്കേട് മാറൂലോ.
ഏ?